എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ, കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ കുറേ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആ കേട്ട കഥകളിലെ ഒരു പ്രധാനപ്പെട്ട കഥയാണ് കൊരങ്ങൻ പെര കെട്ടുന്നത് പോലെ എന്നൊരു കഥ. അതായത് മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിരുന്ന ഒരു കഥയായിരുന്നു കൊരങ്ങന്മാർ പെര കെട്ടുക. അതായത് ഈ വർഷം ശക്തിയായി മഴ പെയ്യുമ്പോൾ അതിൽ നനഞ്ഞ് കുളിർത്തിരിക്കുമ്പോൾ ഒരു കൊരങ്ങൻ അതിന്റെ കുട്ടികളോട് പറയും അത്രേ, നമുക്കിനി അടുത്ത വർഷം നേരത്തെ പുര കെട്ടാം, ഇക്കൊല്ലം ഏതായാലും നനഞ്ഞില്ലേ, ഇനി അങ്ങനെ പോകട്ടെ എന്ന് പറയും. അങ്ങനെ മഴക്കാലം കഴിഞ്ഞുന്നതോടുകൂടി കൊരങ്ങന്മാർ ഇതെല്ലാം വിസ്മരിക്കുകയും മറക്കുകയും ചെയ്യുന്നു. അങ്ങനെ വീണ്ടും അടുത്ത വർഷം മഴ വരുമ്പോഴാണ് ഈ കൊരങ്ങൻ വീണ്ടും ഓർക്കുക അത്രേ, അയ്യോ. അപ്പോഴും ആ കൊരങ്ങൻ പറയൂ അത്രേ, ഇനി അടുത്ത കൊല്ലം നേരത്തെ നോക്കാം നമുക്ക് പുരകെട്ട് എന്ന്. അങ്ങനെ പിറ്റത്തെ വർഷവും അങ്ങനെ വരുന്നു, മഴ കൊള്ളുന്നു. മഴ കൊള്ളുമ്പോൾ വീണ്ടും പറയുന്നു, ഇനി അടുത്ത വർഷം, ഇനി അടുത്ത വർഷം, ഇനി അടുത്ത വർഷം എന്ന് പറഞ്ഞു പറഞ്ഞു പോകുന്ന ഒരു പഴഞ്ചൊല്ല്. ഇതാണ് കൊരങ്ങൻ പെരകെട്ടുന്നത് പോലെ എന്ന് പണ്ടൊരു പഴഞ്ചൊല്ലുകളായിട്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ നമുക്ക് പറഞ്ഞുതരാം. ഇന്ന് നമുക്ക് മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒന്നും ഇല്ല കഥകളൊന്നും പറഞ്ഞു തരാൻ, കാരണം ഒക്കെ ന്യൂക്ലിയർ ഫാമിലി അല്ലേ, കാരണം ജോയിന്റ് ഫാമിലി എല്ലാം കഴിഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഏതായാലും ഈ കഥ ഞാനിവിടെ പറയാനുള്ള പ്രധാനമായ കാരണം, നമ്മുടെ ഈ മഴക്കാലം വന്നോടുകൂടി എത്ര കോർപ്പറേഷനുകളും മഹാനഗരങ്ങളിലും എത്ര എത്ര ജീവനുകളാണ് നമുക്ക് നഷ്ടമായത് എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഓരോ വർഷവും മഴക്കാലം വരുമ്പോൾ മാത്രം ആർജവത്തോടെ പ്രതികരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഒരു ട്രാജഡി ഉണ്ടാകുമ്പോൾ, ഒരു ദുരന്തം വന്നു ചേരുമ്പോൾ മാത്രമാണ് നമ്മൾ ആ ദുരന്തത്തെക്കുറിച്ച് ചിന്തിക്കാറ്. ഈ ദുരന്തം വരാതിരിക്കാൻ നമ്മൾ ഒട്ടും ഒട്ടും ചിന്തിക്കാറില്ല. നമുക്കറിയാം, നമ്മുടെ സഫാരി ചാനലിന്റെ ഉപജ്ഞാതാവ് പിന്നെ സന്തോഷ് കുളങ്ങരേറ്റമട്ടം വീണ്ടും വീണ്ടും പല നിർദ്ദേശങ്ങൾ നമുക്ക് ആ സഫാരി ചാനലിലൂടെ പറയാറുണ്ട്. നമ്മളെ കൊച്ചി നഗരം ഇങ്ങനെ ആക്കാം നമുക്ക് വേണമെങ്കിൽ, അതുപോലെ നമ്മളെ കുട്ടനാട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ആക്കാം, വേണമെങ്കിൽ നമ്മളെ വയനാട് നമുക്ക് ഇങ്ങനെ ആക്കാം ടൂറിസത്തിൽ എന്ന് ഒരുപാട് ആ ഒരു സന്തോഷ് കുളങ്ങരയുടെ ആ ഒരു നിർദ്ദേശ ബുദ്ധി പോലും നമ്മുടെ ഈ Kerala ത്തിലെ എങ്കിൽ ഭരണകർത്താക്കൾക്കോ ഭരണീയർക്കോ അതല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ബന്ധങ്ങൾക്കോ ഒന്നും ഇല്ലാതെ പോകുന്നു. കാരണം ഈ വർഷം മഴക്കാലം വരുമ്പോൾ, വേനൽക്കാലമായിരുന്ന സമയത്ത് കൊച്ചി നഗരത്തിലെ ആ അഴുക്ക് ചാലുകളൊക്കെ ഒന്ന് പിന്നെ അത് കോരി ഒഴിവാക്കി കടലിലേക്ക് ഈ ജലത്തിന്റെ പ്രവാഹം വളരെ സുഖമാക്കിയിരുന്നുവെങ്കിൽ ഈ നഗരം ഇപ്പോൾ ഈ ചെറിയ, ഞാൻ പറയുന്ന ഈ ചെറിയൊരു വെള്ളക്കെട്ട് വന്നപ്പോൾ ഇങ്ങനെ വെള്ളം കൊണ്ട് മുങ്ങുമായിരുന്നു. എത്ര എത്ര കുടിലുകളാണ് അതിൽ പെട്ടിരിക്കുന്നത്. അതുപോലെ ഈ നമ്മുടെ വലിയ വലിയ ഓഫീസുകൾ കൂടി നിലനിൽക്കുന്ന നഗരങ്ങളാണ് ഇതെല്ലാം നിൽക്കുന്നത്. ഹൈക്കോടതി മറ്റ് കോടതികളൊക്കെ നിലനിൽക്കുന്ന ഓഫീസുകളല്ലേ. പക്ഷേ ഇത് നമ്മൾ അടുത്ത വർഷം മഴക്കാലം വരുമ്പോഴാണ് വീണ്ടും ചിന്തിക്കുന്നത്, അല്ല നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ലോകസഭ ഇലക്ഷന്റെ ധൃതിയിലും തകൃതിയിലും ഒക്കെ ആയിരുന്നില്ലേ അല്ലേ? അതുപോലെ കുറേ യാത്രകളുടെ അല്ലേ, കേരളീയം നവീനം എന്നൊക്കെ പറഞ്ഞ് കുറേ യാത്രകളുടെ തിരക്കിലായിരുന്നില്ലേ നമ്മൾ അല്ലേ? പിന്നെ നമുക്ക് കുറേ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പണ്ട് ഒരു രാജാവ് ഏറ്റവും നല്ല രാജാവ് എന്ന് നിർണ്ണയിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് എത്ര എത്ര മരങ്ങൾ നട്ട് വളർത്തിയ രാജാവ്, എത്ര വഴിയോര സത്രങ്ങൾ നിർമ്മിച്ച രാജാവ്, അതുപോലെ എത്ര കിണറുകൾ കുഴിപ്പിച്ച രാജാവ്, അതുപോലെ എത്ര കുളങ്ങൾ നിർമ്മിച്ച രാജാവ്, സർവശ്രേഷ്ഠനായ രാജാവായി പരിഗണിച്ചു പോന്നിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു ഇല്ലേ? പക്ഷെ അതെല്ലാം നമുക്ക് പോയി. ഇന്ന് അതെല്ലാം എത്ര തൂർക്കുന്ന രാജാക്കന്മാർ എന്നുള്ളതായി കാലഘട്ടം മാറിയിരിക്കുന്നു. നമ്മുടെ മന്ത്രിമാർക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ, ഇത്തരം ജീവനുകൾ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നോ? ഇല്ല എന്നാണ് എൻ്റെ മറുപടി. പിന്നെ നമുക്ക് ഞാൻ ഈ കാര്യം പറയുമ്പോൾ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യം, നമുക്ക് വന്നു ചേരുന്ന ഗ്രീഫുകളുണ്ടല്ലോ, അഥവാ ട്രാജഡികൾ, ദുരന്തങ്ങൾ, അത് നേച്ചുറലായിട്ടുണ്ട്. താപത്രയം മൂലം അല്ലെങ്കിൽ താപത്രയം എന്ന് പറയും. അതായത് മൂന്ന് കാറ്റഗറിയിലാണ് നമ്മുടെ എല്ലാ ഗ്രീഫുകളും ദുഃഖങ്ങളും നമുക്ക് വന്നു ചേരുന്നത്. ഒന്ന് ആദിദൈവിക ദുഃഖം എന്ന് പറയും, മറ്റൊന്ന് ആദിഭൗതിക ദുഃഖം എന്ന് പറയും, മറ്റൊന്ന് ആധ്യാത്മിക ദുഃഖം എന്ന് പറയും. ഈ മൂന്ന് ക്ലാസിഫിക്കേഷനിൽ വരുന്നതാണ് all our tragedies, all our sorrows എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, ആദിദൈവികമായ ദുഃഖം അത് പ്രപഞ്ചത്തിന്റെ ഇച്ഛയാൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുഃഖമാണ്. അത് പ്രകൃതി കാണിക്കുന്ന വികൃതിയാണ്. നമുക്കറിയാം, കോവിഡ് എന്നൊരു മഹാമാരി ഇവിടെ വരുമെന്ന് ആർക്കറിയാമായിരുന്നു? No scientist could judge about that. But ഇവിടെ അത് വന്നു, അത് പോയി. കുറേ അതിനെ നമുക്ക് തടയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കൊടുങ്കാറ്റടിക്കുന്നു, കൊടുങ്കാറ്റടിക്കുന്നതിന് നമുക്ക് തടയാവതല്ല. അപ്പോൾ അവിടെ ഒരു സൈക്ലോൺ വരും, കുറേ ഡിസ്ട്രക്ഷൻ ഇവിടെ ഉണ്ടാവും. അതല്ല, ആ ദൈവത്തിൻ്റെ ഇച്ഛയാൽ, അല്ലെങ്കിൽ ദൈവം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ യഥാർത്ഥത്തിൽ പ്രകൃതിന്നോ എന്നെടുത്താലും വേണ്ടില്ല, അത് ഈ പ്രകൃതിയുടെ ഇച്ഛയാൽ സംഭവിക്കുന്നതാണ്. Upon which we have no control. അതിൽ നമുക്കൊരു കൺട്രോൾ ഇല്ല. That may come and go. അത് വരും, അത് പോകും, അത് ഷുവർ. അപ്പോൾ ആദിദൈവിക ദുഃഖം, അതിൽ വരുന്ന നമുക്ക് സങ്കടങ്ങളുണ്ട്. ഇപ്പോൾ ഈ പ്രളയം വരാം, വരൾച്ച വരാം, അതുപോലെ മാരികളെല്ലാം വരാം. ചിലപ്പോൾ ഒരു പക്ഷേ ദേശത്തെ മൊത്തം മുച്ചൂടും തൂത്തുവാരി എന്ന് വരാം. അതുപോലെ വരുന്ന മറ്റൊരു ദുഃഖമാണ് നമുക്ക് വന്നു ചേരുന്നത് എന്ന് ഈ ആദിഭൗതികമായ ദുഃഖം. ആദിഭൗതിക ദുഃഖം എന്ന് പറയുന്നത് it is A grief. അത് നമ്മളാൽ ഉണ്ടാക്കപ്പെടുന്ന മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ്. അത് മനുഷ്യൻ ഭൗതികമായ ഒരു ഭാഗത്ത് ഉയരുന്നതോടുകൂടി അതിൻ്റെ മറുഭാഗമായി നമുക്ക് വന്നു ചേരുന്ന ദുഃഖം, ഒരുപാട് ബിൽഡിംഗ് കെട്ടുക, ഒരുപാട് അണക്കെട്ടുകളെ കെട്ടുക, അപ്പോൾ ആ ഭാഗത്ത് ഭൂകമ്പം മുതലായി ഉണ്ടാവുക, ഇതൊക്കെ മാൻമെയ്ഡ് ആണ്. ഇപ്പൊ നമുക്കിവിടെ കൊച്ചി നഗരത്തിലൊക്കെ കണ്ടത് മാൻമെയ്ഡ് ട്രാജഡിയും അതുപോലെ ആദിദൈവിക ദുഃഖം തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലാണ്. കാരണം ദൈവം ദൈവത്തിന്റെ ഇച്ഛയാൽ അവിടെ പ്രളയം അല്ലെങ്കിൽ പിന്നെ മഴക്കാലക്കെടുതികൾ കൊണ്ടുവന്നു. അതേമാതിരി വെള്ളക്കെട്ട് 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 എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ കുറ്റം ശകാരിച്ചു കൊണ്ട് പറയും, അതുകൊണ്ട് കാര്യമില്ല. അപ്പം ഈ വെള്ളക്കെട്ട് നമുക്ക് ഉണ്ടാവാതിരിക്കുന്നതിന് നമ്മൾ എന്ത് വേണം ചിന്തിക്കണം എന്നുള്ളതല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നേച്ചുറൽ ഡിസാസ്റ്ററും അതുപോലെ മാൻമെയ്ഡ് ഡിസാസ്റ്ററും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ കുറേ നമുക്ക് നഷ്ടം സംഭവിച്ചു. കാരണം ആദി ദൈവിക ദുഃഖം അത് വരും, ആദി ഭൗതിക ദുഃഖം it is made by our self, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ദുഃഖമാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും വിചാരം വേണം, ഇങ്ങനെ നമ്മളാൽ ഉണ്ടാക്കുന്ന ട്രാജഡി നമുക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും, എങ്ങനെ നഗരങ്ങളെല്ലാം ശുദ്ധീകരിക്കാൻ പറ്റും, എങ്ങനെ നഗരങ്ങളെല്ലാം വൃത്തിയായി കൊണ്ട് നടക്കാൻ പറ്റും. ഇവിടെ നമുക്ക് പൗരബോധം കൂടി എല്ലാവർക്കും വേണം. അതായത് നമ്മുടെ വീടിൻ്റെ പടിയെങ്കിലും വൃത്തിയിലും അതുപോലെ ക്ലീൻ ഹൈജീനിക്കായി കൊണ്ടു നടക്കണം, വീടിൻ്റെ അകത്തളങ്ങളെ എങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളതിൻ്റെ ഒരു പൗരബോധം നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് ദേശീയ ബോധവും ഉണ്ടാവണം, സാമൂഹ്യ ബോധവും ഉണ്ടാവണം. ഇതെല്ലാം കൂടി ഒത്തുചേരുമ്പോഴേ ഈ ദുരന്തം ഇനിയിപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അടുത്തൊരു പ്രളയം വരുമ്പോഴായിരിക്കും, അടുത്തൊരു പിന്നെ കാലവർഷം വരുമ്പോഴായിരിക്കും. അപ്പോൾ നമ്മൾ മന്ത്രിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും കലക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറ്റം പറയും. അതുകൊണ്ടൊന്നും ആയില്ല. കാരണം നമ്മൾ ആർജവത്തോടെ എല്ലാവരും ഒത്തൊരുമിച്ച് ഇതിനെ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ, സന്തോഷ് കുളങ്ങര പറഞ്ഞതുപോലെ ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ ഈ കേരളക്കരയെ ഒരു സ്വർഗീയ കരയാക്കി മാറ്റാൻ നമ്മൾ വിചാരിച്ച് നടക്കും. പിന്നെ നമുക്ക് വന്നു ചേരുന്ന മറ്റു ദുഃഖം എന്ന് പറയുന്നത് എന്താ? നമ്മുടെ ആധ്യാത്മിക ദുഃഖമാണ്. ആധ്യാത്മികം എന്ന് പറയുമ്പോൾ ഓഫ് മൈൻഡ്, മനസ്സുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ദുഃഖമാണ്. അത് ആദിവ്യാധി, ടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ പറയുന്ന കുറേ ദുഃഖങ്ങളല്ല. അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാവുന്നതാണ്. ഏതായാലും നമ്മുടെ ഈ വീഡിയോ ഞാൻ പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ കാരണം, ഓരോരോ ട്രാജഡി വരുമ്പോഴും അപ്പോഴാണ് നമ്മൾ സൊല്യൂഷത്തിനെ തേടുന്നത്. അങ്ങനെയല്ല. പോക്കി പറമ്പ് എന്ന് പറയുന്ന ബസ് അപകടം ഉണ്ടായപ്പോൾ ബസ്സിന് മുമ്പിൽ വാതിൽ, പുറകിൽ വാതിൽ, ഒരുപാട് പ്രിക്കോഷൻ. ഇപ്പോൾ വാതിലുമൊന്നുമില്ല. ഇനി ട്രാജഡി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെ ഒരു ട്രാജഡി ഉണ്ടാവാത്ത രീതിയിൽ നമ്മുടെ ഈ റോഡുകളെയും നമ്മുടെ ഈ വഴിയോരങ്ങളെയും സംരക്ഷിക്കേണ്ടത് ഓരോ പൗരൻ്റെയും ചുമതലയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.